അസ്സലാമു അലൈക്കും. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടി പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടി ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടി പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടി ചെല്ലണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച കഥകൾ പറയണം. കരള് പറിച്ചു കൊടുത്ത ഹബീബിൻ ഇഷ്ക് വാങ്ങണം. അങ്ങനെ ആശിക്കായി തീരണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച കഥകൾ പറയണം. കരള് പറിച്ചു കൊടുത്ത ഹബീബിൻ ഇഷ്ക് വാങ്ങണം. അങ്ങനെ ആശിക്കായി തീരണം. കണ്ടോരൊക്കെ ആ സിദ്ദീഖ് അവരുടെ നന്മയും ഹുബ്ബ് റസൂൽ. ഉമറുൽ ഫാറൂഖിൻ ധീരതയും ഹുബ്ബ് റസൂൽ. അലിയാരുടെ ശൂരതയും അത് ഹുബ്ബ് റസൂൽ. ഉസ്മാനിലെ വിനയവും അത് ഹുബ്ബ് റസൂൽ. ഹുബ്ബ് റസൂൽ ഉള്ളിൽ കൊണ്ടാൽ ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. ഹുബ്ബ് റസൂൽ ഉള്ളിൽ കൊണ്ടാൽ ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടി പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടി ചെല്ലണം. അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബു നബി. അതിലേറെ ആഗ്രഹവും അത് ഹുബ്ബു നബി. അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബു നബി. അതിലേറെ ആശ്രയവും അത് ഹുബ്ബു നബി. ഇശലിലും ഗസലിലും നബി നിറയുന്നു. പാതിരാവിൽ കിനാവിലും ഹബീബ് വന്നു, മദീന വന്നു. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നുകൂടി പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നുകൂടി ചെല്ലണം.